ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം മോളെ. ഞാൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ വൈഫാണ്. നീയൊക്കെ ഇപ്പോൾ പൊക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ.
ആ ദിലീപ് പിന്നീട് ചെറിയ റോഡുകളിലെങ്കിലും അദ്ദേഹത്തിന്റെ പടത്തിൽ എന്നെ വിളിച്ച് കൂടെ നിർത്തി. അതുകൊണ്ടാണ് സത്യം പറഞ്ഞ മലയാള സിനിമയുടെ മൂവി ക്യാമറ എനിക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കാണത്തില്ല. പക്ഷെ ജയിലില് ദിലീപ് എന്ന് പറയുന്ന നടൻ പെട്ടുപോയ അയാൾ തിരിച്ചിറങ്ങി വരുന്നിടം വരെ ഞാനും എന്റെ കുടുംബവും കാത്തിരിക്കും. ദിലീപ് അവിടെ ആ ജയിലിൽ കിടക്കേണ്ടി വരാതിരിക്കട്ടെ. അങ്ങനെ വന്നാൽ അവിടെ അയാൾ കഴിക്കുന്ന ആഹാരവും അയാൾ കിടന്നുറങ്ങുന്ന പോലെ നിലത്തും കിടന്ന് ഞാനും എന്റെ കുടുംബവും അയാൾ തിരിച്ചു വരുന്നിടം വരെ അയാളോട് ഐക്യദാർഢ്യം
യെസ്, നമസ്കാരം. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന മിസ്റ്റർ കൂജ അല്ലെങ്കിൽ Koottikkal Jayachandran. Koottikkal ജയചന്ദ്രനെ അറിയാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും, ഒരു ഇതെല്ലാവർക്കും അറിയണ്ടായിരിക്കും. പക്ഷേ 2 ദിവസമായിട്ട് നിങ്ങൾ എത്ര പേര് അറിഞ്ഞു എന്നുള്ളത് അറിയില്ല. മിസ്റ്റർ കൂജ അല്ലെങ്കിൽ Koottikkal Jayachandran ഒരു തരത്തിൽ ഏറെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് റീസൺ എന്താ വെച്ചാൽ, 3 ദിവസം മുന്നേ കൂജ പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. മഞ്ജു വാര്യരുടെ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ Manju Warrier ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ, ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് അവർ ഒരു BMW-ൻ്റെ അഡ്വഞ്ചർ ബൈക്കിൽ എണീറ്റ് നിന്നിട്ടൊക്കെ ബൈക്ക് ഓടിക്കുന്ന ഏതൊരു റൈഡറുടെയും സ്വപ്നം. ഞാൻ സ്ത്രീകളെന്ന് മാത്രം പറയുന്നില്ല, ഏതൊരു റൈഡറാണെന്നുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും അത്ര അധികം പ്രചോദനം നൽകുന്ന ഒരു വീഡിയോ ആയിരുന്നത്. സീരിയസ്ലി ഞാൻ എത്ര പ്രാവശ്യം അത് കണ്ടു എന്നുള്ളത് അറിയില്ല, സീരിയസ്ലി. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കണ്ടു, നമ്മളെല്ലാവരും അതിനെ ഭയങ്കര പോസിറ്റീവായിട്ട്, എല്ലാവരും ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്ത്. ഇവിടെ Koottikkal Jayachandran ഇത് റിലേറ്റഡ് ആയിട്ട് തന്നെ ആയിരിക്കണം, കാരണം അല്ലെങ്കിൽ ഇപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരേണ്ട കാര്യമില്ല. അതുതന്നെയാണ് സംഭവം. അതായത് മഞ്ജു വാര്യരുടെ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഫോട്ടോ കൂജയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ, കൂജ Koottikkal Jayachandran പുള്ളി തന്നെ അത് എഴുതാറുണ്ട്. കൂജയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പുള്ളി, ഫേസ്ബുക്ക് പേജിൽ പുള്ളി പോസ്റ്റ് ചെയ്തു. എന്നിട്ട് കുറച്ച് വാചകങ്ങൾ എഴുതിയിട്ടു. ഇത് കടുത്ത സ്ത്രീവിരുദ്ധത. അതായത് ഞാൻ പറയാ, ഏതൊരു ഇപ്പം അയാളുടെ പ്രായം ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇന്നിപ്പോൾ നമ്മൾ പറയാം, ഈ അമ്മമാരുടെ ലൈഫൊക്കെ നേരിട്ട് കണ്ടു വളരുന്ന ഒരു 15ഉം 16ഉം വയസ്സുകാരന് പോലും എന്താണ് തൻ്റെ അമ്മ ആർത്തവ സമയങ്ങളിൽ അനുഭവിക്കുന്നത്, എത്രത്തോളം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് ഒരു സ്ത്രീ അല്ലെങ്കിൽ തൻ്റെ അമ്മയോ സഹോദരിയോ എന്നുള്ളത് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇയാളെ പോലെ ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ, ഇത്രയും പ്രായമുള്ളൊരു മനുഷ്യൻ കടുത്ത സ്ത്രീവിരുദ്ധത എന്ന് പറഞ്ഞാൽ അത്ര അധികമാണ് ഇയാൾ എഴുതി വിട്ടിട്ടുള്ളത്. എഴുതി വിട്ടു. ഇതിന് മഞ്ജു വാര്യരെ പ്രശംസിക്കുന്നു എന്നുള്ള കണ്ടീഷനിലാണ് പുള്ളി എഴുതിയത്. പക്ഷെ സംശയമുണ്ട്, ഞാൻ ആ പോസ്റ്റ് ഒന്നും കൂടി നോക്കുന്ന സമയത്ത് അതിന് മഞ്ജു വാര്യർക്ക് ഇട്ടൊരു താങ്ങലുണ്ടോ സംശയമുണ്ട്. കാരണം അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്തിട്ടുള്ളത്. ഇയാൾ ദിലീപിൻ്റെ സ്വന്തം ആളാണ്. ദിലീപിനോട് അത്രയധികം കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് കംപ്ലീറ്റ് ഞാൻ പ്ലേ ചെയ്യുക. കാണുന്ന സമയത്ത് ഇയാളിട്ട ഈ പോസ്റ്റിൻ്റെയും കാര്യങ്ങളും സംഭവമൊക്കെ ഏകദേശം എനിക്ക് തോന്നിയൊരു സംഭവമാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ കൂടെ ഇയാൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിൽ കടുത്ത സ്ത്രീവിരുദ്ധത നിറഞ്ഞൊരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഒരുപാട് പേര് ഇയാൾക്ക് വിമർശനങ്ങളായിട്ട് വന്നു. ഈ വിമർശനങ്ങളായിട്ട് വന്ന സമയത്ത് അതിൽ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാരുണ്ട്, അതായത് Manju Warrierക്ക് സപ്പോർട്ടാണ് ഇയാൾ എഴുതിയത് എന്ന് പറയപ്പെടുന്നല്ലോ, അതാണ് എന്ന് മനസ്സിലാക്കാത്ത എന്നുള്ള കണ്ടീഷനിൽ ഇയാളെ ഒരുപാട് പേര് കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ കുറ്റപ്പെടുത്തുന്നതിന് ഇയാളുടെ വൈഫ് കുറച്ച് മറുപടി കൊടുത്തു. അതായത് നമ്മൾ ഈ ക്യാൻസർ എന്ന് പറഞ്ഞിട്ടുള്ള അസുഖം ഉണ്ടല്ലോ അല്ലേ, ഒരു മനുഷ്യനെയും മനുഷ്യൻ്റെ ആരോഗ്യത്തിനെയും സമ്പത്തിനെയും കുടുംബത്തിനെയും കംപ്ലീറ്റ് നശിപ്പിക്കാൻ കഴിയുന്ന മരുന്ന് പോലും കണ്ടുപിടിക്കാത്ത ഒരാൾക്കും ഇത് വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുന്നത് ശത്രുക്കൾക്ക് പോലും അങ്ങനത്തെ ഒന്നും അസുഖങ്ങൾ വരരുത്, ആ ഒരു അസുഖം വരരുത് എന്ന് പറയും. കാരണം വെച്ചാൽ അത് വന്നാൽ പിന്നെ കഴിഞ്ഞു, കാരണം കുടുംബം തന്നെ കഴിഞ്ഞു. എത്രയോ ആൾക്കാരുടെ ഇൻഡിവിജ്വൽസ് അല്ല, ആ ലൈഫ് ആ കുടുംബം തന്നെ നശിച്ചു പോയിട്ടുണ്ട് അല്ലേ. ഒരു നിമിഷം കൊണ്ട് മാറി ആത്മവിശ്വാസം പോവും, എല്ലാം പോകുന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ അങ്ങനത്തെ ഒരു അസുഖത്തിൻ്റെ അത് പറയണം, അതായത് ക്യാൻസർ പോലത്തെ എനിക്ക് പറയാൻ പോലും വയ്യ, എന്നെ സംബന്ധിച്ച് എൻ്റെ പേഴ്സണൽ കാര്യം പറയാം. അപ്പം അങ്ങനത്തെ ഒരു അസുഖം വരും എന്ന് പറഞ്ഞിട്ട് പിടിച്ച് അങ്ങനെ അങ്ങനെ പ്രാഗ്യം കൊണ്ട് ഈ കമൻ്റ് എഴുതിയ ആൾക്കാർക്ക് കൂജയുടെ ഭാര്യ മറുപടി കൊടുക്കുന്നു. ഭർത്താവ് എന്തൊക്കെയോ വിവരക്കേടാണോ വിവരം കൂടിയിട്ടുള്ള പ്രശ്നമാണോ, കുറേ ആൾക്കാർക്ക് വായിച്ചിട്ട് മനസ്സിലാവില്ല. എനിക്കും തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം, എനിക്ക് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കേണ്ടി വന്നു. നമുക്ക് അതിനനുസരിച്ച് വിവരമില്ലാത്തോട്ടായിരിക്കാം. എന്തായാലും ഇയാളെന്തൊക്കെയോ എഴുതി വിട്ടു. അതിന് ആൾക്കാർ പറഞ്ഞതിന് എന്തിനാണ് ഈ ഭർത്താവ് ഫേസ്ബുക്കിൽ ഓരോ പോസ്റ്റ് ഇട്ടതിന് ഭാര്യമാരൊക്കെ കയറി മെഴുകി ന്യായീകരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ന്യായീകരിക്കുകയാണെങ്കിൽ തിരക്കടില്ല, വോയിസ് മെസ്സേജാണ് മറുപടി കൊടുത്തിട്ട് ഇൻബോക്സിൽ, അതായത് കമൻ്റ് ഇട്ടവരുടെ പേഴ്സണൽ ഇൻബോക്സുകളിൽ ചെന്നിട്ട് ഈ അമ്മ മറുപടി കൊടുത്തു, നിങ്ങൾക്ക് ക്യാൻസർ വരും എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇതൊക്കെ കുറച്ച് ദിവസമായിട്ട് ചർച്ചയായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഒരു കാര്യം ആദ്യം കാണിച്ചു തരാം, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് ഇയാൾ എഴുതിയ പോസ്റ്റ് ഇങ്ങനെയാണ്. ഇതിൽ Manju Warrier സപ്പോർട്ടാണോ എന്നുള്ളത് നിങ്ങൾ പറയും, ഞാനും നമ്മൾ വായിക്കാം. മാസത്തിലെ 15 ദിവസം മാസമുറ ആകാത്തതിൻ്റെ കുറ്റവും ബാക്കി 15 ദിവസം അത് കഴിഞ്ഞതിൻ്റെ കുറ്റവും ഇടയ്ക്കെങ്ങാനും ഒരു ദിവസം കിട്ടിയാൽ അതിൽ PCODയും കൂട്ടുപിടിച്ച് മടിച്ചിരിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു പ്രാവശ്യം പുരുഷന് ഒരു വയറുവേദന, നോർമൽ വയറുവേദന, എല്ലാ മാസവും വരുന്ന എല്ലാ ടൈം പറയുന്നത്, ഇപ്പം ഞാൻ കാണുന്നത് എൻ്റെ വീട്ടിലൊക്കെ വൈഫിനൊക്കെ പീരിയഡ്സിൻ്റെ വേദന സഹിക്കാൻ കഴിയില്ല. ഇപ്പം നാളെ ഞാനൊരു ഇത് കണ്ടു, ഒരു റീല് പോലെ കണ്ടു, എത്രത്തോളം സത്യം എന്നുള്ള അറിയില്ല, സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് കണ്ടതാണ്. പീരിയഡ്സിൻ്റെ വേദന എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഒരാൾക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി റിയൽ ആണോന്നുള്ള അറിയില്ല. അയാൾ വേദന കൊണ്ട് അത്രയധികം പൊളയാണ് അല്ലേ. നിങ്ങൾ ഒരുപാട് പേര് ഈ മെഫ്താൽ സ്പാസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗുളികകൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ സമയത്തൊക്കെ നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ അങ്ങനെയാണ്, പഴയൊരു സിറ്റുവേഷൻ അല്ലല്ലോ.
അപ്പം അങ്ങനെ ഇരിക്കുന്ന അങ്ങനെ സ്ത്രീകൾക്ക് അത്രയധികം അവർക്ക് ശാരീരികമായിട്ട് മാത്രമല്ല മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളാണ്. ഒരുപാട് മൂഡ് പ്രശ്നങ്ങളുണ്ടാവും. ഒരുപാട് ഞാൻ പറഞ്ഞറിയിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങൾ സ്ത്രീകളെൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എഴുതണം കേട്ടോ, ഇതിനെക്കുറിച്ച് പറയണം നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവത്തിന് ഇത്രയധികം പുച്ഛിച്ച് കളിയാക്കാന്നൊക്കെ പറഞ്ഞാൽ അയാൾക്കൊരു അമ്മ ഉണ്ടല്ലോ, ഒരു ഭാര്യയുണ്ട്, മക്കളാരെന്താ സ്ഥിതി എന്നറിയില്ല, ഒരു ഭാര്യയുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാത്ത ഇയാളെ പോലൊരു വ്യക്തി ഇങ്ങനൊരു സംഭവം എഴുതണമെന്നുണ്ടെങ്കിൽ അതിലെവിടേക്കോ പഴയ ആ ഒരു ദിലീപിൻ്റെ കണക്ഷൻ ഉണ്ടോ, മഞ്ജു വാര്യരുടെ ഉണ്ടോ, ഇങ്ങനത്തെ സംഗതികളുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അല്ലെങ്കിൽ എന്തിന് ഇയാൾ ഇപ്പോൾ ഈ മഞ്ജു വാര്യരുടെ ഈ ഒരു പോസ്റ്റ് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടല്ലോ, ദിലീപ് ജയിലിൽ കിടക്കുന്ന സമയത്ത് അയാൾ കിടക്കുന്ന അതേ തറയിൽ ഞാൻ കിടക്കും, അവിടെ ജയിലിൽ കൊടുക്കുന്ന അതേ ഭക്ഷണം കഴിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വീഡിയോൻ്റെ പോർഷൻ നിങ്ങൾ കണ്ടല്ലോ. അങ്ങനെ എഴുതേണ്ട കാര്യമുണ്ടോ? അതായത് 15 ദിവസം മാസമുറ ആകാത്തതിൻ്റെ കുറ്റവും ബാക്കി 15 ദിവസം അത് കഴിഞ്ഞതിൻ്റെ കുറ്റവും ഇടയ്ക്കെങ്ങാനും ഒരു ദിവസം കിട്ടിയാൽ അതിൽ PCODയെയും കൂട്ടുപിടിച്ച് മടിച്ചിരിക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ടെങ്കിൽ ജീവിക്കാൻ സാഹസം വേണ്ടി വരുന്നതിനാൽ ഇനി അടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ മഞ്ജു വാര്യരെ സപ്പോർട്ട് ചെയ്തിട്ട്, മഞ്ജു വാര്യർ ആ ഒരു സാഹസികമായിട്ട് നടത്തിയിട്ടുള്ള റൈഡിനെ പ്രശംസിച്ചുകൊണ്ട് ബാക്കിയുള്ള സ്ത്രീകളെ പൊതുവെ അയാളുടെ ഫേസ്ബുക്ക് പേജ് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീവിരുദ്ധത അത്യാവശ്യം നല്ല രീതിയിൽ നല്ല നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടെങ്കിൽ ജീവിക്കാൻ സാഹസം വേണ്ടി വരുന്നാൽ യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി ഭർത്താവ് കൊണ്ടുവരുന്ന ഭക്ഷണവും കഴിച്ച് അയാളെ സംശയരോഗിയാക്കി മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് ആശ്വാസത്തിൻ്റെ മൊത്ത വ്യാപാരവുമായി ദൂരങ്ങളിൽ കാത്തിരിക്കുന്ന കരിങ്കോഴികളുമായി സമാധാനക്കാരാറുണ്ടാക്കുന്ന സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടെങ്കിൽ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീയെ മോറലിയും സ്ത്രീകളടക്കം ഉണ്ടെങ്കിലണ്ട ഉണ്ടെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾ ആ ഒന്നടങ്കം ഇതിലേറെ ഇനിയിപ്പോൾ ഒരു സ്ത്രീനെ അധിക്ഷേപിക്കാനുണ്ടോ? അയാളുടെ അമ്മയും ഭാര്യയും അടങ്ങുന്ന സ്ത്രീ വർഗത്തിനെ ഇതിലേറെ കൂടുതൽ ഒരു മനുഷ്യൻ ഇനി അധിക്ഷേപിക്കാനില്ല. അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലൂടെ ഒരു പബ്ലിക് ഫിഗർ കാത്തിരിക്കുന്ന കരിങ്കോ അത് എല്ലാം സ്ത്രീകളുടെ മടി എന്നും പറയുന്നു, ഇതിനെ ഈ ആർത്തവത്തിനെ മടി എന്ന് പറയുന്നു, വരാത്തതിൻ്റെ അതിനിടയ്ക്ക് PCOD കലർത്തി ചേർക്കുന്നു. എന്തൊക്കെയാണ് വയലാർ എഴുതുമെന്നൊക്കെ ചോദിച്ചാൽ അപ്പുറത്തെ സാധനമാണ് ഇയാൾ എഴുതിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അതിനിടയ്ക്ക് ഒരു ദിവസം കിട്ടുകയാണെങ്കിൽ PCODനെ കുറ്റം പറയുന്നു. പിന്നെ ഭർത്താവ് ജീവിക്കാൻ സാഹസം വേണ്ടി വരുന്നതിനാൽ യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി, അതായത് യോജിച്ചു പോകാൻ പറ്റാത്തൊരു ബന്ധത്തിൽ നിന്നിട്ട് കടിച്ചു തൂങ്ങി ഭർത്താവ് കൊണ്ടുവരുന്ന ഭക്ഷണവും, അത് ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ച് അയാളെ സംശയരോഗിയാക്കി, അല്ലെ ഭർത്താവ് കൊണ്ടുവരുന്ന ഭക്ഷണം കഴിച്ചിട്ട് അയാളെ തന്നെ സംശയരോഗിയാക്കി മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് ആശ്വാസത്തിൻ്റെ മൊത്ത വ്യാപാരവുമായി ദൂരങ്ങളിൽ കാത്തിരിക്കുന്ന കരിങ്കോഴികളുമായി സമാധാനക്കാരുണ്ടാക്കുന്ന സ്ത്രീകൾ. അതായത് ദൂരങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഓൺലൈനിലൊക്കെ എന്താണോ ഇവന് തലയിലൊക്കെ ഇത്രത്തോളം ഒന്ന് ആലോചിച്ച് നോക്കാം. സ്ത്രീകൾ ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് അപവാദമാണ് Manju Warrier എന്നും പറഞ്ഞിട്ടാണ് ഇയാൾ എഴുതിയിട്ടുള്ളത്. ഇതിൽ Manju Warrier ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊട്ടലുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ആ ഒരു സൈഡിൽ കൂടി നൈസായിട്ട് എന്തായിരുന്നു അതിൻ്റെ ആവശ്യം എന്നറിയില്ല, അയാളുടെ ഉള്ളിലുള്ള സ്ത്രീ വിരുദ്ധത പുലമ്പി ഛർദ്ദിച്ച് വെക്കാൻ ഫേസ്ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്ലാറ്റ്ഫോം വളരെ വൃത്തിക്ക് ഉപയോഗിച്ചു. ഉള്ളത് അംഗീകരിക്കണം എന്ന് മനോഭാവാർത്ഥം എഴുതുന്നത് കണ്ട് Manju Warrier ഉടെ ഈ ഒരു ഫോട്ടോ ചങ്ങാതി പങ്കുവെച്ചു. അടിയിൽ കമൻറ്റുകളുടെ അറഞ്ചം പുറഞ്ചം കിട്ടി ചങ്ങായിക്ക്. ചേട്ടാ, ചേട്ടന് പീരിയഡ്സിൻ്റെ പെയിനിനെ കുറിച്ച്, PCODയെ കുറിച്ചോ ഉണ്ടാകുന്ന മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചോ പ്രീ മെനോപോസ് സമയം ഒരു സ്ത്രീ കടന്നു പോകുന്ന വിവിധ മാനസിക ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒരു ധാരണയുമില്ല എന്ന് പോസ്റ്റിൽ നിന്ന് മനസ്സിലായി. ധാരണ ഇല്ലാണ്ടൊന്നായിരിക്കില്ല, ഇത് മനസ്സിൻ്റെ ഉള്ളിൽ കടന്ന് കളിക്കുകയാണ് മറ്റേ സംഗതി. Manju Warrier ചെയ്യുന്നത് അവർക്ക് മാനസികമായി സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ, അത് അവരുടെ ചോയ്സാണ്. എല്ലാവർക്കും അത് കിട്ടിക്കൊള്ളുന്നില്ല. ഇതിലേറെ എത്രയോ കഴിവുള്ള സ്ത്രീകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വീടുകളിൽ തളയ്ക്കപ്പെട്ടിരിക്കാം. Manju Warrier ആണോ അൾട്ടിമേറ്റ് കഴിവുള്ള ലേഡി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല. നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തികളിലും ഒരുപക്ഷെ ചിലപ്പോൾ Manju Warrier എക്കാളും കഴിവുള്ള വ്യക്തികൾ അവർക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയോണ്ടാണ്. അവരെക്കാളും കഴിവുള്ള എത്രയോ സ്ത്രീകളുണ്ട്, അവർക്കും ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ഇതുപോലെ Manju Warrier ഇങ്ങനെയൊക്കെ സംഭവം ആയതുകൊണ്ടാണ് ബൈക്കിലൊക്കെ യാത്ര ചെയ്യാനും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. ഒരു സാധാരണ ഒരു കഴിവ്, ഇത്രയധികം കഴിവും ആഗ്രഹങ്ങളുള്ള എത്രയോ സ്ത്രീകൾ സ്വന്തം ഭർത്താവിൻ്റെ കൂടെ പോലും ബൈക്ക് റൈഡ് പോകാൻ പറ്റാത്ത, ഞാൻ ബൈക്കെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതാ, പറ്റാത്ത എത്രയോ സ്ത്രീകളുണ്ട് സമൂഹത്തിൽ. ഞാൻ ബൈക്ക് റൈഡും ഒരു കാര്യം മാത്രം പറഞ്ഞതാണ്. അതുപോലെ എത്രയോ കഴിവുള്ള ആൾക്കാരുണ്ടായിരിക്കും. അതൊരു തരം മാനസിക പ്രശ്നമാണ് എന്നേ പറയാനുള്ളൂ, എക്സ്ട്രീം മാനസിക പ്രശ്നം. പിന്നെ പോസ്റ്റിൽ ഇട്ടേക്കുന്ന ആൾക്ക് വീട്ടിൽ നോക്കാൻ പ്രത്യേകിച്ച് സ്വന്തം കാര്യമേ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെയല്ല നാട്ടിലെ പെണ്ണുങ്ങൾ. ചിലപ്പോൾ രോഗിയായ ഭർത്താവ്, മക്കൾ, അമ്മ, അച്ഛൻ അങ്ങനെ ആരെങ്കിലുമൊക്കെ കാണും നോക്കാൻ. കൈവിട്ട് കളയാൻ മനസ്സ് തോന്നാതെ ചേർത്ത് പിടിച്ച് ജീവിതത്തിലും ഉണ്ട് അന്തസ്സ്. അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും ഇതിനടിയിൽ ഒരു അടിപൊളി സാധനമുണ്ട്. സെക്സിസം ചോക്ലേറ്റ് റാപ്പിംഗ് ചെയ്ത് അങ്ങ് ഇട്ടുമല്ലേ. ഇതൊന്നുമല്ല, അടിയിൽ ഒരു വ്യക്തി എഴുതിയൊരു പോസ്റ്റ് ഉണ്ട്, ശ്രീജിത്ത് MR. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന പൃഥ്വിരാജിൻ്റെ ഫോട്ടോ പങ്കുവച്ചിട്ട് എഴുതിയിട്ടുള്ളത് കേട്ടോളൂ. ഇതെന്തുകൊണ്ടാണ് പൃഥ്വിരാജ് മനസ്സിലായല്ലോ അല്ലേ? ദിലീപിൻ്റെ മറ്റേ കേസ്, ഇയാൾ ദിലീപിൻ്റെ മൂട് താങ്ങിയാണ്. മാസത്തിലെ 15 ദിവസവും റേപ്പ് കൊട്ടേഷൻ കൊടുത്തവനെ താങ്ങി നടക്കൽ, ബാക്കി 15 ദിവസം ലോകത്തുള്ള പീഡകന്മാരുടെ മുഴുവൻ വക്കാലത്ത് എടുത്തവന്മാരെ താങ്ങി നടക്കൽ, ഇടയ്ക്കെങ്ങാനും ഒരു ദിവസം കിട്ടിയാൽ ഫേസ്ബുക്കിൽ ഊള പോസ്റ്റ് വിട്ട് മടിച്ചിരിക്കുന്ന പുരുഷകൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെങ്കിൽ ജീവിക്കാൻ സാഹസം വേണ്ടി വരുന്നതിനാൽ യോജിച്ചു പോകാൻ പറ്റാത്ത ബന്ധത്തിൽ കടിച്ചു തൂങ്ങി ഭാര്യ തയ്യാറാക്കുന്ന ഭക്ഷണവും കഴിച്ച് അവളെ ചതിച്ച് മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് ആശ്വാസത്തിൻ്റെ മൊത്ത വ്യാപാരവുമായി ദൂരങ്ങളിൽ കാത്തിരിക്കുന്ന കരിങ്കോഴികൾ ആകുന്ന പുരുഷുക്കൾ നമുക്കിടയിൽ ഉണ്ടെന്നറിയില്ല, ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് അപവാദമാണ് പൃഥ്വിരാജ് എന്നും പറഞ്ഞിട്ട് ഉള്ളത് അംഗീകരിക്കാന്ന് പറഞ്ഞത് മറ്റോ എഴുതിയത് സാധനത്തിനിട്ട് പൃഥ്വിരാജിൻ്റെ നാട്ടിൽ പോസ്റ്റ് ചെയ്തിരിക്കണം.
അടിച്ചു പൊളി. ഈ ചങ്ങാടെ പ്രൊഫൈൽ നോക്കുക. Sreejith MR, feminist ally, movie holic leftist. ഈ ചങ്ങാതിയുടെ പോസ്റ്റ് അടിച്ചു കൊടുത്തു എന്ന് തന്നെ പറയുള്ളൂ. സീരിയസ്ലി എനിക്ക് ആ വാക്ക് പറയാൻ ഇഷ്ടമല്ല, പക്ഷെ എന്നാലും നല്ല കൊടുക്കൽ കൊടുത്തു. ഇനി ഇതിൻ്റെ ബാക്കി, ഈ ഒരു പോസ്റ്റ് ഇട്ടതിൻ്റെ ബാക്കി മിസ്റ്റർ കൂജായുടെ വൈഫ് അയമ്മ ഈ ഇതുപോലെ കമൻ്റ് ഇട്ട ആൾക്കാർക്ക് മറുപടി കേൾക്കണ്ടേ? പ്രാക്ക്, നല്ല ഒന്നാം ക്ലാസ് പ്രാക്ക്. ഞാനൊക്കെ ഈ ഓൺലൈനിൽ ഇതിലൊക്കെ പ്രാക്ക് കുറച്ചൊക്കെ കേട്ടിട്ടുള്ളത് നമ്മളെ ബിഗ് ബോസിലെ ജാൻമണിയുടെയാണ്. നശിച്ചു എന്നൊക്കെ പറയില്ലേ, ഇത് അതിലേറെ കൂടിയ ഐറ്റം. കേട്ടോളൂ.
ഞങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം മോളെ. ഞാൻ കൂട്ടിക്കൽ ജയചന്ദ്രന്റെ വൈഫാണ്. നീയൊക്കെ നീ ഇപ്പോൾ പൊക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടല്ലോ. നീ നിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്ക്. ഒരാളൊരു പോസ്റ്റ് ഇട്ട്
ഭർത്താവേ ഫേസ്ബുക്കിലാണ് എഴുതിയിരിക്കുന്നത്, അല്ലാണ്ട് വീട്ടിൻ്റെ ഉള്ളിൽ തിരിഞ്ഞിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നിരിക്കുന്നോട് തിരിഞ്ഞിരുന്ന ഭാര്യനോട് പറഞ്ഞതല്ല.
കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുക. അത് മനസ്സിലായിട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തിനാ വെറുതെ ഓരോന്ന് പറഞ്ഞ് പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാവാൻ നിൽക്കണ്ടത്? അപ്പം എൻ്റെ ഹസ്ബൻഡിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ വീട്ടിലെ കാര്യം നോക്ക്. ഓക്കെ.
എന്തിനാ വെറുതെ പ്രാക്ക് വാങ്ങി ക്യാൻസർ വന്ന് ചാവാൻ നിൽക്കുന്നത് എന്നൊരു മനുഷ്യ സ്ത്രീ, ഒരു വ്യക്തി, ഒരു സ്ത്രീ ഒരാളോട് ഒരു പരിചയമില്ലാത്ത, ഒരു ദേഷ്യമില്ലാത്ത ഒരു കമൻ്റ് ഇട്ടു എന്നുള്ള പേരിൽ മാത്രം ഒരു വ്യക്തിയോട് ഇങ്ങനത്തെ ഒരു അസുഖം വന്ന് ചാവുക എന്നുള്ള രീതിയിൽ പ്രാകണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം വിഷം ആ സ്ത്രീയുടെ മനസ്സിലുണ്ടായിരിക്കും. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാം. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ എന്തായാലും നിങ്ങൾ എന്നോട് ആത്മാർത്ഥമായിട്ട് ഇതിൽ പറയൂ. ഞാൻ ഒരിക്കലും ഒരിക്കലും നമ്മളങ്ങനെ പ്രാകാറില്ല. ഒന്ന്. രണ്ടാമത്തെ കേസ്, കാരണം ദൈവത്വം ഭയമുള്ള ആളാണ് ഞാൻ, ദൈവസ്നേഹമുള്ള ആളാണ് ഞാൻ. എൻ്റെ കേസ് പറയാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും, ഞാൻ ആ അസുഖത്തിൻ്റെ പേര് പോലും എനിക്ക് പറയാൻ വയ്യ, കാരണം അങ്ങനത്തെ ഒരു അസുഖമാണത്. നമുക്കറിയാം നമ്മുടെ കുടുംബത്തിലും നമ്മുടെ പരിചയത്തിലൊക്കെ ഈ അസുഖം വന്നിട്ടുള്ള ആൾ. അപ്പോൾ അങ്ങനത്തെ ഒരു അസുഖം വന്നിട്ട് ഒടുങ്ങുമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ചേച്ചിയെ നിങ്ങൾ എത്രത്തോളം, എന്താ നിങ്ങളുടെ മനസ്സ് എനിക്ക് മനസ്സിലാവുന്നില്ല സീരിയസ്ലി. ഇനി എന്ത് പ്രാക്കാണ് ഇതിനൊക്കെ പറയാന്നുള്ള അറിയില്ല. പക്ഷെ എന്നാലും ഇതെങ്കിലും പറയാതെ വയ്യ. നമ്മൾ വളരെ മാന്യമായിട്ട് വളരെ റിക്വസ്റ്റോട് കൂടി ചോദിക്കുകയാണ്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ ഭർത്താവ് ഫേസ്ബുക്കിലൂടെ എഴുതിയിട്ട ഒറ്റ കാര്യം കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ എല്ലാ പോസ്റ്റ് അതിന് അഭിപ്രായം പറയാം. Because you've got a public account, you putting on a public platform. മനസ്സിലായോ? അതിലിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് അതിനോടുള്ള വിയോജിപ്പുണ്ടെങ്കിൽ പ്രകടിപ്പിക്കാതിരിക്കില്ല. അതിന് ക്യാൻസർ വന്നു പ്രാക്ക് എന്നൊക്കെ പറയാ പറഞ്ഞാൽ എത്രത്തോളം മോശം എന്നൊക്കെ പറഞ്ഞ വാക്ക് കുറവല്ലേ? ഞാൻ എന്താ ഈ വാക്കിന് പറയേണ്ടത് നിങ്ങൾ പറയൂ. കടുത്ത സ്ത്രീ വിരുദ്ധത. ഒരു സ്ത്രീയെ അത്രയും മോശമാക്കിയിട്ട്, ഇതിലേറെ കൂടുതൽ ഇനി മോശമാക്കിയിട്ടൊന്നും പറയില്ല. എന്നിട്ട് അയാൾ എന്തൊക്കെയോ ഫേക്കായിട്ടുള്ള ആൾക്കാർക്ക് ഇതാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇൻസ്റ്റാ സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പഴയ വീഡിയോയിലേക്ക് പോവാം. ഇത് ആൾക്കാർ എന്തുകൊണ്ടാണ് ഇയാളെ ദിലീപിനായിട്ട് കണക്ട് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഈ Manju Warrier വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ദിലീപിൻ്റെ കാര്യം വരും. ആ ചങ്ങായി ചിലപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, ഒന്നും അറിയുണ്ടാവില്ല. ഇയാൾ എന്തിനാ തേങ്ങയ്ക്ക് അതിന് ഇനിയും അയാൾക്ക് തെറിയും പരിപാടിയും വാങ്ങിക്കൊടുക്കാനായിട്ടാണ് ചിലപ്പോൾ ഒരു പക്ഷേ അതിനു വേണ്ടി നടക്കണാവോ. ഇയാളെ പഴയ വീഡിയോ നോക്കിയതാണ്. പഴയ വീഡിയോ ഉണ്ട് ഓൺലൈനിൽ. ഏകദേശം 8 വർഷം മുന്നേ ഒരു റോഡ് സൈഡിൽ വണ്ടികൾ ചീറിപ്പായുന്നതിനിടയിൽ നിന്ന് ദിലീപിനെ ന്യായീകരിക്കാൻ വന്നിട്ടുള്ള വ്യക്തിയാണ്. അത് ഞാനൊന്ന് പ്ലേ ചെയ്യാം. കുറച്ച് വോയിസ് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, എന്നാലും കേട്ടോളൂ.
പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് ഇപ്പോ പിന്നെ ചില മീഡിയകളിലും അത് ഞാൻ കേട്ടു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അതെനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ എനിക്ക് കിട്ടിയതാണ് പല സിനിമകളിലും. അത് പിന്നെ സിനിമയിലുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതിൽ കൂടുതൽ വളരെ ശ്രദ്ധേയനായ ഒരു സിനിമ നടനാകുമായിരുന്നു. അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവരെല്ലാം എന്നോട് പറഞ്ഞത് ദിലീപ് പറഞ്ഞിട്ടാണ് ഞങ്ങളിത് കട്ട് ചെയ്ത് കളയുന്നത്, വേറൊന്നും ഓർക്കരുത്, ഞങ്ങളോടൊന്നും തോന്നരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പല സാഹചര്യങ്ങളിലും പല സന്ദർഭങ്ങളിലും എനിക്കത് ശരിയാണെന്നും തോന്നിയിട്ടുണ്ട്. കാര്യം അപ്പൊ അതുമൂലം എനിക്ക് സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ എന്റെ സ്വപ്നങ്ങളാണ്, എന്റെ ഒരു സിനിമാ സങ്കല്പങ്ങൾ നശിച്ചു, സിനിമയിൽ അവസരങ്ങളില്ലാതായി. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം അതൊരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വരെ പോകാറുണ്ട്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കഥാപാത്രങ്ങളും സിനിമയിലെ ഓരോ റോളുകളും കട്ട് ചെയ്ത് പോയത്. പിന്നീട് അതിനുശേഷം ഞാൻ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ നേരിൽ കാണുകയുണ്ടായി. നേരിൽ കണ്ടപ്പോൾ ഞാൻ ദിലീപ് എന്ന് പറയുന്ന നടനോട്, ആ വ്യക്തിയോട് ഞാനിത് തുറന്ന് ഞാൻ ചോദിച്ചു, ഇങ്ങനെ നിങ്ങളാണോ എന്റെ കുറെ അവസരങ്ങൾ കളഞ്ഞത്? അപ്പോ ദിലീപ് ഒരു ആർദ്രമായ മനസ്സോടെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദിലീപേട്ട ഒരിക്കലും ദിലീപേട്ടൻ അതോർത്ത് വിഷമിക്കരുത്. കാര്യം എനിക്കൊരു വൈരാഗ്യവുമില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ദിലീപിനെ പോലെ ഇത്രയും കഴിവുള്ള ഒരു നടൻ ഒരു പക്ഷെ അങ്ങനെ ചെയ്യുന്നെങ്കിൽ അത് എന്റെ കഴിവിനെ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, എന്റെ കഴിവ് അത്രയ്ക്കുണ്ടെന്ന് അംഗീകരിക്കുന്നത് കൊണ്ടാണ്. അതെനിക്ക് പോസിറ്റീവ് എനർജിയാണ് തരുന്നത് ദിലീപേട്ടാ എന്ന് പറഞ്ഞു. അതുപോലെ മാത്രമല്ല ദിലീപേട്ട എല്ലാവരും നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടി ഇങ്ങനെ പലതും ചെയ്യാറുണ്ട്. ഒരുപക്ഷെ എനിക്കും അങ്ങനെ തോന്നിയേക്കാം ഞാൻ വലിയൊരു സ്ഥാനത്തെത്തുമ്പോൾ എന്ന് പറഞ്ഞു. അങ്ങനെ തുറന്ന് ഞാൻ എന്റെ മനസ്സ് പറഞ്ഞ അന്നു മുതൽ അയാൾ അയാളുടെ ആത്മാർത്ഥ സുഹൃത്താക്കി എന്നെ കൂടെ കൊണ്ടു നടക്കുകയാണ്. എനിക്കറിയാം ദിലീപേട്ടന്റെ മനസ്സ്. കാര്യം അത് ഞാനത് തുറന്ന് പറയുന്ന ഒരാളെ അംഗീകരിക്കാൻ എല്ലാവർക്കും ഒന്നും കഴിയില്ല. അത് അതുപോലെ പറ്റി മനസ്സുള്ള ഒരാൾക്കേ കഴിയൂ. ഇപ്പൊ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ദിലീപ് കൂവി കല്ലെറിഞ്ഞ് ഞങ്ങളുടെ പടങ്ങൾ നശിപ്പിച്ചു എന്ന് പല താരങ്ങളും പറയുന്നുണ്ട്. പക്ഷെ അവർക്കാർക്കും സിനിമ ഇല്ലാത്ത, അല്ലെങ്കിൽ അവർക്കാർക്കും പണമില്ലാത്ത അവസ്ഥയൊന്നുമില്ല. അവരൊക്കെ താരങ്ങൾ തന്നെയാണ്. അവർക്കൊക്കെ കോടിക്കണക്കിന് രൂപയുണ്ട്, എന്നെ പോലെയല്ല. അപ്പൊ അവർക്കും ഈ പ്രതിസന്ധി തരണം ചെയ്ത് നിൽക്കാനുള്ള കുബുദ്ധികളും കുതന്ത്രങ്ങളും അവർക്കും അറിയാം. അപ്പൊ ദിലീപിനെ മാത്രം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അവരും അങ്ങനെ നിൽക്കുകയാണ്. ഞാനിത് പറഞ്ഞു വരാൻ കാരണം, ഞാൻ ഇത് ഇത്രയും പറയാൻ കാരണം, ഈ എനിക്കോ എന്റെ കുടുംബത്തിനോ തോന്നാത്ത, ദിലീപ് എന്ന് പറയുന്ന നടനോട് തോന്നാത്ത വൈരാഗ്യവും ദേഷ്യവും പകയൊന്നും ആർക്കും തോന്നേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ആരുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ദിലീപ് മൂലം ജീവിതം തകർന്ന ആൾക്കാർ വരട്ടെ രംഗത്തേക്ക്, ഇവര് വന്ന് പറയട്ടെ തെളിവ് സഹിതം. ആരുമില്ല, ആരും പറയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷെ ആ തുറന്നു പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാനും ആ നെഞ്ചോട് ചേർത്ത് നിർത്താനും കാണിച്ച ദിലീപിന്റെ മനോഭാവത്തെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല.
യെസ്, അപ്പോൾ ഇത് അങ്ങനെ ഒരു ഇപ്പോഴത്തെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. പക്ഷെ എന്നാലും പല ആൾക്കാരും ഇതിന് ഇയാൾ പറഞ്ഞ കാര്യത്തിന് Manju Warrier ഒക്കെ വരുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ദിലീപിനായിട്ട് കണക്ട് ചെയ്യും. അപ്പോൾ കണക്ട് ചെയ്യുന്ന കണ്ട സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഇയാളുടെ പേരിൽ ഒരുപാട് ന്യൂസ് പഴയതൊക്കെ കിടക്കുന്നുണ്ട്, ഒരു കേസിൻ്റെ കിടക്കുന്നുണ്ട്, അതൊക്കെ നമ്മൾ നോക്കുന്നില്ല. പക്ഷെ എന്നാലും അനാവശ്യമായിട്ട് ഫേസ്ബുക്കിൽ ഇതുപോലത്തെ പോസ്റ്റ് എന്ത് മനസ്ഥിതിയിൽ ഇട്ടതാണെന്നുള്ള അറിയില്ല, അയാളുടെ മാനസിക നില എന്താണെന്നുള്ളത് അപ്പത്തെ സ്ഥിതിയിൽ അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും മനസ്സിൻ്റെ ഉള്ളിലാണ് ഉള്ളതാണ് പുറത്തേക്ക് വന്നതെങ്കിൽ കടുത്ത സ്ത്രീവിരോധമായി പോയി. അത് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കുക എന്താ വെച്ചാൽ, ഈയിടെയായിട്ട് നമ്മൾ കാണുന്നത് രാഹുൽ ഈശ്വരൊക്കെ സംസാരിക്കുമ്പോൾ ഒരുപാട് പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നു. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുള്ള കണ്ടീഷനിൽ ഒരു പക്ഷേ ചിലപ്പോൾ രാഹുൽ ഈശ്വർ ആയതാണെന്നുള്ളത് അറിയില്ല. എന്തായാലും ചങ്ങായി ഈ സംഭവത്തോടുകൂടി ആണുങ്ങളടക്കം ഇയാളെ തെറി പറയുന്ന കണ്ടീഷൻ ഉണ്ടായി. ഒരാളും അയാളെ സപ്പോർട്ട് ചെയ്തു, എനിക്ക് തോന്നുന്നു വെരി ഫ്യൂ, ഒന്നോ രണ്ടോ കമൻസ് മാത്രം അയാളെ സപ്പോർട്ടായിട്ട് കണ്ടു. ബാക്കി എല്ലാ സൈഡിൽ നിന്നും തെറിയാണ്. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ജസ്റ്റ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.